എല്ലാവർക്കും ഇഷ്ടപ്പെടും. ന- ഒരു കുടുംബം, ഈ, ആ ഒരു ഫാമിലി ഫീല് കിട്ടും. ആ, എല്ലാം ചിരിക്കാനും ഉണ്ട്, എന്നാൽ കുറേ സത്യങ്ങളുണ്ട്.
അതെ അതെ, സത്യമായിട്ടും. ഞാനൊരു മൊളാട്ടേരിയ, എന്റെ ഹസ്ബൻഡ് ബ്ലോക്ക് മെമ്പറാണ്. ശരിക്കും പറഞ്ഞാൽ വീട്ടിലൊക്കെ നടക്കുന്ന അതേ അവസ്ഥ.
വളരെ നല്ല ഫിലിമാണ്. വളരെയധികം നമ്മൾ മറിയായ marimayam ടീമിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിച്ച അവരൊരു ഫിലിം വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ക്രിയേഷൻസ് ആയിരിക്കും നമ്മൾ കരുതിയില്ല. നമ്മളെ പ്രതീക്ഷേനേക്കാൾ കൂടുതൽ ഉപരിയായിട്ട് നല്ല രീതിയിൽ വളരെ ഒരു ലാഗിങ് ഇല്ലാതെ മറ്റുള്ള കുടുംബസമേതം ഇരുന്ന് യാതൊരു വിധ അലമ്പുമില്ലാത്ത രീതിയിൽ കണ്ട് ആസ്വദിക്കാവുന്ന ഒരു ഫിലിം. നല്ല കോമഡി, അതിനനുസരിച്ചുള്ള മെസ്സേജസ്, സമൂഹത്തിന് നൽകുന്ന നല്ലൊരു മെസ്സേജസ് എല്ലാം ഓക്കെ, അടിപൊളി.
ഇതിനെ marimayam പറയാൻ പറ്റില്ല, മറി marimayam എന്ന് പറയണം. കാരണം അതിനെ കവച്ചു വെച്ച് രസമായിട്ടുണ്ട്. ഒരുപാട് മെസ്സേജസ് ഉണ്ട് ഇതിനകത്ത്. ആളുകൾക്ക് മനസ്സിലാക്കാവുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും സൂപ്പർ, ഒന്നും പറയാനില്ല.
ഇനി ഇവരുടെ സിനിമ വരണമെന്ന് ആഗ്രഹമുണ്ടോ ഈ ടീമിന്റെ?
പിന്നില്ലേ ഉടനെ വരണം. അടുത്ത സിനിമക്ക് പ്ലാൻ ചെയ്യാൻ പറഞ്ഞു നമ്മൾ. കാരണം ഇത് വിജയമാണ്, തർക്കമില്ല കരുതി. നിങ്ങൾ കാണണം, ആസ്വദിക്കണമെന്ന് നമുക്ക് പറയാനുള്ളത്. ഒരുപാട് മെസ്സേജസ് ഉണ്ട് അതിനകത്ത്, നിങ്ങൾ കാണണം. ആ രണ്ട് മണിക്കൂർ നൂറ് ശതമാനം ആസ്വദിക്കണം. ആസ്വദിക്കാനുണ്ട്, നഷ്ടമാവില്ല നമുക്ക്. സമയം പോയി എന്നൊരു തോന്നലുണ്ടാവില്ല, അത് ഉറപ്പാണ്, തർക്കമില്ല കാര്യം.
നല്ല സിനിമയാണ്, നല്ല ഇഷ്ടപ്പെട്ടു.
marimayam പോലെ തന്നെ എന്റർടൈനിങ് ആണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല അത്യാവശ്യം എല്ലാ മസാലകളും ഉള്ളൊരു സിനിമയാണ്.
പ്രേക്ഷകർക്ക് വളരെ സന്തോഷമായിട്ടുണ്ട്. നമ്മൾ പ്രേക്ഷകർ ചിരിക്കണമെന്ന് ആഗ്രഹിച്ചിടത്തൊക്കെ അവർ ചിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ഷോ കഴിഞ്ഞിട്ടും ആളുകൾ സന്തോഷത്തോടെയാണ് നമ്മളോട് അഭിപ്രായം പറയണതും ഇറങ്ങിപ്പോണതും ഒക്കെ. അപ്പോൾ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് സിനിമ കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും ഒക്കെ പറയണം. panchayath jetty എന്നുള്ള ഈ marimayam ടീമിനെ സ്നേഹിച്ച, marimayam ടീമിനെ സപ്പോർട്ട് ചെയ്താൽ നിങ്ങളെ ഒരിക്കലും നിരാശപ്പെടുത്ത ഒരു സിനിമയാണ്, നിരാശപ്പെടുത്താത്ത ഒരു സിനിമയാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വന്ന് കാണുക. നല്ല സിനിമയാണെന്നാണ് കണ്ടിട്ടുള്ളവർ പറഞ്ഞത്. നിങ്ങൾ കാണുക, നിങ്ങളുടെ അഭിപ്രായം പറയുക, കുറ്റങ്ങളും കുറവുകളുണ്ട് അതും പറയുക. ഒരുപാട് സന്തോഷം, നന്ദി, സ്നേഹം. ചേർത്ത് നിർത്തിയതിനും കൈ തന്നതിനും ഞങ്ങളെ അംഗീകരിച്ചതിനൊക്കെ ഒരുപാട് നന്ദി. നിയാസ്കാ, നിയാസ്കാ പറയാലോ, നിയാസ്കാ.
നമസ്കാരം.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകർ കണ്ടപ്പോ?
ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങൾ കണ്ടോ സിനിമ? കണ്ടോ?
അടിപൊളിയായിരുന്നു.
എന്തായാലും എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്. വലിയ സമാധാനത്തിലാണ്. ഞങ്ങൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. സംഗതി നമ്മൾ പടം നല്ലതാണ്, ഗംഭീരാണെന്നൊക്കെ എല്ലാവരോടും പറഞ്ഞെങ്കിൽ പോലും സിനിമ കാണുന്നവരെ ആളുകളുടെ അഭിപ്രായം അറിയുന്നവരെ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേ സമാധാനത്തിലാണ്. എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നു. അതിലെല്ലാ മുഹൂർത്തങ്ങളും അതേപോലെ കോമഡിയൊക്കെ നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ടെന്ന് പറയുമ്പോൾ വലിയ സന്തോഷം. ഞാനും സിനിമ കണ്ടു. ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ഹാപ്പിയാണ്. പിന്നെ ഇനി പടം വിജയിപ്പിക്കേണ്ടത് പ്രേക്ഷകരാണ്. അപ്പോൾ ഈ നമ്മളൊരു സിനിമ ചെയ്ത് തിയേറ്ററിൽ എത്തിച്ചിട്ടുണ്ട്. ഇനി അത് വന്ന് കണ്ട് ഞങ്ങളുടെ ഒപ്പം നിന്നിട്ട് പടം ഒന്ന് വിജയിപ്പിച്ച് തരണം.
നിങ്ങളുടെ ടീമിന്റെ സിനിമ ഇനി ഇനിയും പ്രതീക്ഷിക്കാവോ?
നമ്മുടെ തീർച്ചയായിട്ടും ഈ ഒരു പട പടം വിജയിച്ചാൽ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. കാരണം ഞങ്ങൾക്കൊരു പ്രചോദനമാവണല്ലോ ഈ ഒരു സിനിമ. നമ്മൾ ഓക്കെയാണ്, നമ്മൾ വർക്കൗട്ട് ചെയ്ത് ജനം കണ്ടു, അത് പടം സക്സസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും സിനിമ ചെയ്യാൻ നമുക്കൊരു ആത്മവിശ്വാസം കിട്ടുമല്ലോ. അപ്പൊ നമ്മുടെ ഒപ്പം നിൽക്കണം എന്നുള്ളതാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
പ്രേക്ഷകരായിരുന്നു കണ്ടപ്പോ
ഭയങ്കര സന്തോഷത്തിലാണ്. കാര്യം ആദ്യത്തെ ദിവസം തന്നെ ആൾക്കാർ കണ്ടിട്ട് ഇതുവരെ ഒരു മോശം അഭിപ്രായം നമ്മൾ കേട്ടിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ ടീമിന്റെ ഒരു ഹാർഡ് വർക്ക് കൂടിയാണ് marimayam എന്ന ഇത്രയും വർഷങ്ങൾ ആ ഒരു ജേർണി, ആ ഒരു ടീമിന്റെ ഒരു സിനിമ എന്ന് പറയുമ്പോൾ ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ട്. marimayam പോലെ തന്നെ ആവുമോ എന്നൊക്കെ ഒരു ഇതുള്ള.
അല്ല, അത് അങ്ങനെ അത്തരം സംശയങ്ങൾ ഉണ്ടാവും. മറിമായമാണോ? നമുക്കൊരിക്കലും ഇരുപത്തിരണ്ട് മിനിറ്റ് നമ്മൾ ചെയ്യുന്ന ഒരു marimayam സിനിമയാക്കാൻ പറ്റില്ല. സിനിമയുടെ എല്ലാ ചേരുവകളും കൂട്ടിക്കൊണ്ട് തന്നെയാണ് panchayath jetty നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഈ പതിനാല് വർഷമായിട്ട് ഞങ്ങൾക്ക് സ്ഥിരമായിട്ടുള്ള പ്രേക്ഷകരുടെ സ്നേഹമുണ്ട്. ആ സ്നേഹത്തിന്റെ ബലത്തിൽ മാത്രമാണ് ഈ സിനിമയായിട്ട് ഞങ്ങളുടെ ടീം മുന്നോട്ട് വന്നിട്ടുള്ളത്. അവര് കാണും, അവര് പ്രോത്സാഹിപ്പിക്കും എന്നുള്ളതാണ്. അല്ലാതെ നമുക്കങ്ങനെ ഭയങ്കര വലിയ സിനിമ ബാക്ക്ഗ്രൗണ്ടോ അല്ലെങ്കിൽ ഞങ്ങളുടെ സിനിമയിൽ തന്നെ ഭയങ്കര ട്വിസ്റ്റോ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഒരു ഗ്രാമത്തിൽ നടക്കുന്ന സാധാരണ മനുഷ്യരുടെ കഥയാണ്. പിന്നെ കണ്ടിറങ്ങി കഴിയുമ്പം നമുക്കൊക്കെ പരിചയമുള്ള ആരൊക്കെയോ അതിലുണ്ടാവും. അത് അത് നൂറ് ശതമാനം ഉറപ്പാണ്.
എന്തായാലും നോർമൽ സിനിമയുടെ ക്ലൈമാക്സിൽ അങ്ങ് പിടിച്ചിരുത്തി അങ്ങനെയല്ല, ചിരിച്ചോണ്ട് തന്നെ ക്ലൈമാക്സ് കണ്ടിറങ്ങി പോരാൻ പറ്റുന്ന ഒരു പ്രത്യേകത ഈ സിനിമയ്ക്കുണ്ട്.
അതെ,
കണ്ടിറക്കി എല്ലാവരും പറഞ്ഞത് ഇതിന് ഒരു വേറെ ഭാഗം അല്ലെങ്കിൽ ഇവരുടെ ടീമിന്റെ തന്നെ വേറെ സിനിമ വരണമെന്ന് ആഗ്രഹിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്ലാനുണ്ട് അങ്ങനെ എന്തെങ്കിലും?
ആ ഉറപ്പായിട്ടും ഈ സിനിമ വിജയിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞങ്ങൾക്ക് അതൊരു ഭയങ്കര ശക്തിയല്ലേ. കാര്യം നമ്മൾ ടീമായിട്ട് നിന്ന് സിനിമകൾ ചെയ്യുക എന്നുള്ളത് ഞങ്ങൾക്ക് നല്ല ആഗ്രഹമുണ്ട്. കാര്യം നമ്മളെ എല്ലാവരെയും കൂടെ ഒന്നിച്ച് ആരും സിനിമയിലേക്കൊന്നും വിളിക്കാറൊന്നുമില്ല. അപ്പം നമുക്ക് എന്തുകൊണ്ട് സിനിമ ചെയ്തുകൂടാ എന്നുള്ളൊരു ആലോചന വരാമല്ലോ. അപ്പൊ ഇത് വിജയിപ്പിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇതിന് ബാക്ക് ടു ബാക്ക് നമുക്ക് പുതിയ പ്രോജക്റ്റുകൾ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്.
തീർച്ചയായും വലിയൊരു വിജയമാവട്ടെ.
Thank you.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരായിരുന്നു കണ്ടപ്പോൾ?
പ്രേക്ഷകര് ചിരിച്ച് ഇറങ്ങി പോകുന്നു എന്ന് പറയുന്നത് തന്നെയാണ് നമ്മളൊരു സിനിമ ഒരുക്കി കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് തിയേറ്ററിൽ നിന്ന് ആളുകൾ ചിരിച്ചു പോകുന്നത് കാണാൻ വലിയ സന്തോഷം. പ്രത്യേകിച്ച് marimayam നമ്മൾ ചെയ്യുന്നത് കൊണ്ട്. കാരണം മറിമായമല്ലല്ലോ സിനിമ. ആ അപ്പോൾ മറി പല ആളുകളും ചിലപ്പോൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവാം. കാരണം marimayam തന്നെ എങ്ങനെയൊക്കെയോ വെട്ടിക്കൂട്ടിയിട്ടൊക്കെ വെച്ചിട്ടുണ്ടാവുന്നൊക്കെ അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ വന്നായിരുന്നു. അപ്പോൾ marimayam അല്ല സിനിമ എന്നും സിനിമ ഇത് വേറെയാണ്, നമ്മുടെ മറിമായത്തിലുള്ള ആളുകൾ അഭിനയിച്ചിട്ടുള്ള സിനിമയാണ് എന്നുള്ള നിലയ്ക്കാണ് ഇതിനെ ആളുകൾ കൺസിഡർ ചെയ്യേണ്ടത് എന്നുള്ള ഒരു റിക്വസ്റ്റ് നമ്മൾ അത് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആളുകൾ എങ്ങനെയാണ് എടുക്കാൻ നമുക്കറിയില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ ഹാപ്പിയാണ്. ഇപ്പോൾ നമ്മൾ രണ്ട് ഷോയിൽ ആളുകളുടെ കൂടെ ഇരുന്ന് ഇത് കണ്ടു. അപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് ചിരിച്ച് ആസ്വദിച്ച് തന്നെയാണ് സിനിമ കഴിഞ്ഞ് ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ അത് വലിയ സന്തോഷം ഉണ്ടാക്കുന്നത് തന്നെയാണ്.
കണ്ടിറങ്ങിയവരെല്ലാവരും പറയുന്നുണ്ട് ഈ ടീമിന്റെ തന്നെ ഇനി ഒരു വർക്കൗട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ട്.
ആ
നിങ്ങളുടെ ടീമിന്റെ പൊട്ടേണ്ടവർക്ക് പൊട്ടുന്നുമുണ്ട്, എന്നാൽ ചിരിക്കാനുള്ള ചിരിച്ചിട്ട് തന്നെ ഓരോരുത്തർ ഇറങ്ങുന്നുണ്ട്.
ആ ആ ഓ
അങ്ങനെ പ്ലാൻ ഉണ്ടോ?
ആ പിന്നെ പ്ലാനുകൾ ഇഷ്ടംപോലെയുണ്ട്, കുറേ ഐഡിയാസും സംഗതികളൊക്കെ ഉണ്ട്. നല്ല സിനിമകൾ ചെയ്യണം എന്നുള്ള നല്ല മോഹമുണ്ട്. അപ്പോൾ എന്തായാലും ഒരു സിനിമ ചെയ്ത് അതിൻ്റെ ഒരു സക്സസ് ഒക്കെ ആയി വരുന്നതോട് കൂടിയിട്ടാണ് നമുക്ക് അടുത്ത ഒരു ഇതിനെ പറ്റിയിട്ട് ആലോചിക്കാൻ തന്നെ പറ്റുള്ളൂ. അപ്പോൾ ആ നിലയ്ക്കുള്ള ആലോചനകളും സംഗതികളൊക്കെ ഓൾറെഡി ഉണ്ട്. സിനിമ കൂടുതൽ ആളുകൾ കാണുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും വന്ന് പടം കാണട്ടെ. നമ്മുടെ marimayamൊക്കെ കാണുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അപ്പോൾ അവരൊക്കെ തിയേറ്ററിൽ തന്നെ വന്ന് കുടുംബസമേതം സിനിമ കാണണം. ഒരിക്കലും നിങ്ങൾക്ക് നിരാശ ഉണ്ടാവാൻ ഒരു സാധ്യതയും ഈ സിനിമയ്ക്കകത്തില്ല. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ വന്ന് പടം കാണണം. പഞ്ചായത്ത് ജെട്ടി എന്ന് പറയുന്ന സിനിമയെ പ്രോത്സാഹിപ്പിക്കണം.
ചേട്ടാ ചേട്ടാ marimayam ടീം panchayath jetty എന്നുള്ള പടത്തിലേക്ക് വരാനുള്ള മോട്ടിവേഷൻ എന്താണ്?
അങ്ങനെ ഒരു മോട്ടിവേഷൻ ഒന്നും ഇല്ലടോ. ഇതെന്താ വെച്ചാൽ എൻ്റെ സലീം നമ്മുടെ സുഹൃത്താണ്. സലീം ഒരു പൊളിറ്റീഷ്യനാണ് ബേസിക്കലി. അപ്പോൾ പുള്ളി പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള കുറേ ഇൻസിഡൻറ്റുകളൊക്കെ നമ്മളിപ്പോൾ കൂട്ടുകാരോടൊക്കെ പറയുന്നത് പോലെ രസകരമായിട്ട് വന്ന് പറയും. അങ്ങനെ ആ പറയുമ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് ചിരിക്കും. സത്യം പറഞ്ഞാൽ ആ ചിരികളിൽ നിന്നാണ് ഇങ്ങനെ ഒരു സിനിമ രൂപപ്പെട്ടു വന്നത്.
അപ്പോഴും അത് ടെലിവിഷൻ പ്രേക്ഷകർക്ക് മുമ്പിൽ പ്രസന്റ് ചെയ്യുന്നതിന് പകരം ഒരു സിനിമയായിട്ട് നമുക്ക് ആവിഷ്കരിക്കാമെന്ന് തോന്നിയത് എപ്പോഴാണ്?
അതെ, അതൊക്കെ കൂടുതൽ ആളുകളിലേക്ക് എത്തുക ഈ പറയുന്നത് പോലെ മറ്റേ marimayam നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടുള്ളത് തന്നെ ആയതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ കോമഡി ആണ് ആളുകൾക്ക് സ്വീകാര്യമായിട്ട് പെട്ടെന്ന് ഉണ്ടാവുക. പ്രത്യേകിച്ച് marimayamത്തിൻ്റെ ഒരു പ്രേക്ഷകർ. അപ്പോൾ അവരെയും കൂടി തൃപ്തിപ്പെടുത്തണം എന്നുള്ളൊരു ടാസ്കും നമുക്കുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള രസങ്ങൾ തന്നെ ആവട്ടെ അതിന് എന്ന് നമ്മൾ ബോധപൂർവം വിചാരിച്ച് അങ്ങനെ ഒരുക്കിയിട്ടുള്ള സ്ക്രിപ്റ്റാണ്.
ഇപ്പോ ഏതെങ്കിലും പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയത്തിനിട്ട് കടുത്ത രീതിയിൽ വിമർശനമോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇന്റൻഷൻ ഉണ്ടായിരുന്നോ?
ഒന്നുമില്ല, ഒന്നുമില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിരന്തരം കണ്ടുമുട്ടുന്ന കുറേ കഥാപാത്രങ്ങളാണ്. അപ്പോൾ ഒരു ഭരണപക്ഷം ഉണ്ടാവും, ഒരു പ്രതിപക്ഷം ഉണ്ടാവും. ഇതിനകത്ത് ആരാണ് ഭരണപക്ഷം ആരാണ് പ്രതിപക്ഷം എന്നില്ല. ഒരു ഭരണപക്ഷം ഒരു പ്രതിപക്ഷം, അത് ഏത് പാർട്ടിയാണെങ്കിലും ഓക്കെയാണ്. അപ്പോൾ അങ്ങനെ അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളെല്ലാം കണ്ടിട്ടുള്ള കഥാപാത്രങ്ങൾ തന്നെയാണ് ഇതിനകത്ത്. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റിയും സ്വഭാവ വിശേഷണങ്ങളും എല്ലാം ചേർത്ത് ഒരു കഥാപാത്രം തുടങ്ങിയാൽ ആ കഥാപാത്രത്തിന് ഒരു എൻഡ്, അങ്ങനെയൊക്കെ ഒരു പൂർണ്ണത വന്നിട്ടുള്ള ഒരു സിനിമ തന്നെയാണ് panchayath jetty.
Okay, thank you thank you thank you so much.
Okay, thank you.
Okay okay.